പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ വീണ്ടും സുപ്രീം കോടതിയെ സമീപിക്കാനൊരുങ്ങി സംസ്ഥാന സർക്കാർ. നിലവിൽ കോടതിയിലുള്ള ഹർജി പരിഗണിക്കണമോ പുതിയ ഹർജി നൽകണോ എന്ന കാര്യത്തിൽ സർക്കാർ നിയമവശങ്ങൾ പരിശോധിച്ചു തുടങ്ങി. നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാകും അന്തിമ തീരുമാനമെടുക്കുക. അതേസമയം സുപ്രീം കോടതിയിൽ ശക്തമായ നിയമ പോരാട്ടം നടത്തുമെന്ന് മുസ്ലിം ലീഗും ഡിവൈഎഫ്ഐയും അറിയിച്ചു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിഷേധം തുടരുകയാണ്. VA Girish ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഗിരീഷ്, വലിയ പ്രതിഷേധം ഇന്നലെ മുതൽ നമ്മൾ കാണുന്നതാണ്. ഇന്നിപ്പോൾ ഏത് രീതിയിലാണ് കാര്യങ്ങൾ? മുസ്ലിം ലീഗ് തനിച്ച് പോരാട്ടത്തിനൊരുങ്ങുകയാണോ?
സ്മിത, ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാർ ചില നിർണായകമായ തീരുമാനങ്ങളിലേക്ക്, നടപടികളിലേക്ക് കടക്കുന്നു. അതോടൊപ്പം തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, യുവജന സംഘടനകൾ എല്ലാം തന്നെ നിയമപരമായി ഈ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെയുള്ള അവരുടെ പോരാട്ടം തുടരാനുള്ള ഒരു തീരുമാനവും എടുത്തിരിക്കുന്നു. പലയിടങ്ങളിലും ഇന്ന് സംസ്ഥാനത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ വലിയ തരത്തിലുള്ള പ്രക്ഷോഭങ്ങളും ഇന്നുണ്ടായിട്ടുണ്ട്. ഇതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് സംസ്ഥാന സർക്കാർ ഈ സുപ്രീം കോടതിയെ സമീപിക്കുന്നതിനെക്കുറിച്ച്, ഇതിൻ്റെ നിയമപരമായ വഴികളെക്കുറിച്ച് ആലോചിച്ചു തുടങ്ങി എന്നുള്ളതാണ്. പൗരത്വ നിയമ ഭേദഗതി സംസ്ഥാനത്ത് നടപ്പാക്കാൻ കഴിയില്ല എന്ന് കഴിഞ്ഞ ദിവസം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് നിയമപരമായ വഴികൾ കൂടി ഇപ്പോൾ സംസ്ഥാന സർക്കാർ തേടുന്നത്. 2020 ജനുവരി മാസത്തിൽ ഈ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട കേസ് ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും സുപ്രീം കോടതിയെ സമീപിക്കുമ്പോൾ അപേക്ഷ നൽകുകയോ അതിൽ പഴയ കേസിൻ്റെ കാര്യം പരാമർശിക്കുകയോ ചെയ്താൽ മതിയോ, അതോ പുതിയ സ്യൂട്ട് ഫയൽ ചെയ്യണോ തുടങ്ങിയ കാര്യങ്ങളിലാണ് ഇപ്പോൾ സർക്കാർ ആലോചന നടത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട സർക്കാർ നിയമോപദേശവും തേടിയിട്ടുണ്ട്. നിയമോപദേശത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും സർക്കാർ ഇക്കാര്യത്തിലേക്കുള്ള അന്തിമ തീരുമാനമെടുക്കുക. പക്ഷേ ഇപ്പോഴും സംസ്ഥാന സർക്കാർ വാദിക്കുന്നത് ഇത്തരത്തിൽ നിയമ ഭേദഗതി നടപ്പാക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്, വിവേചനപരമാണ്, ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള ഒരു കേന്ദ്രത്തിൻ്റെ ഒരു ശ്രമമാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് ഇത് നടപ്പായാൽ വലിയ തരത്തിലുള്ള പ്രത്യാഘാതങ്ങൾ സംസ്ഥാനത്തുണ്ടാകും. അതുകൊണ്ട് ഈ നിയമം നടപ്പാക്കുന്നത് സ്റ്റേ ചെയ്യണം എന്നുള്ളതാണ് സംസ്ഥാനത്തിൻ്റെ ആവശ്യം. സ്വാഭാവികമായും അടുത്ത ദിവസങ്ങളിൽ സുപ്രീം കോടതിയെ സമീപിക്കുമ്പോൾ സംസ്ഥാനം മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യവും ഇതുതന്നെയായിരിക്കും. പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ നീക്കങ്ങൾ സ്റ്റേ ചെയ്യണം എന്ന ആവശ്യം തന്നെയായിരിക്കും സർക്കാർ മുന്നോട്ട് വെക്കുക. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളും കൂടിയാലോചനകളും ഇപ്പോൾ നിയമപരമായി ഇതിനെ നേരിടുന്നതിനെക്കുറിച്ച് നടക്കുന്നുണ്ട്. എന്നാൽ അതേസമയം തന്നെ രാഷ്ട്രീയമായി ഇതിനെ മറ്റൊരു തരത്തിൽ നേരിടാനാണ് ഇപ്പോൾ സംസ്ഥാനത്തെ BJP ഒഴികെയുള്ള മറ്റുള്ള പാർട്ടികളും മുന്നണികളും തീരുമാനിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വലിയ തരത്തിലുള്ള പ്രക്ഷോഭങ്ങളിലേക്കും AG's office March അടക്കമുള്ളവയിലേക്കും CPIM LDF ഉൾപ്പെടെയുള്ള കടന്നു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ UDFിലാകട്ടെ ഇത് സംബന്ധിച്ച് വലിയ തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിനും അതോടൊപ്പം തന്നെ പ്രക്ഷോഭങ്ങൾക്ക് മുന്നണി, പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് ഉള്ള ഒരു മുന്നണിയിലുള്ള ഒരു സാഹചര്യത്തിൽ ഇതിന് യോജിച്ച ഒരു പ്രക്ഷോഭത്തിലേക്ക് വരണം എന്നൊരു അഭിപ്രായവും ശക്തമാണ്. അവരും പ്രക്ഷോഭത്തിലേക്ക് കടക്കാനുള്ള തീരുമാനവും എടുത്തു കഴിഞ്ഞു.
ശരി, പൗരത്വത്തെ മതവുമായി ബന്ധിപ്പിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് ചൂണ്ടിക്കാട്ടി സംസ്ഥാനം നിയമോപദേശം തേടുകയാണ്.
സ്മിത.
അതിനുശേഷമാകും ഇതിനെതിരെ നിയമ ഭേദഗതിക്കെതിരെയുള്ള പോരാട്ടങ്ങളിലേക്ക്, നിയമ പോരാട്ടങ്ങളിലേക്ക് സർക്കാർ കടക്കുക. സംസ്ഥാന സർക്കാർ അതിനൊരുങ്ങുകയാണ്. പൗരത്വ നിയമ ഭേദഗതി വിജ്ഞാപനത്തിനെതിരെ മറ്റ് പാർട്ടികളുമായി യോജിച്ചുള്ള സമരം വേണ്ട എന്ന് മുസ്ലിം ലീഗ് നേതൃയോഗത്തിൽ തീരുമാനമായി. മത അടിസ്ഥാനത്തിൽ പൗരത്വം നൽകുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്. വിജ്ഞാപനത്തിനു പിന്നിൽ ദുരുദ്ദേശമുണ്ടെന്നും മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി PK Kunhalikutty പറഞ്ഞു.
അതിലൊരു പാടില്ല, ഇല്ലീഗാലിറ്റി ഉണ്ട്, നിയമവിരുദ്ധത ഉണ്ട്. പിന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിനൊന്നും കാര്യമായി ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് ഇതിൻ്റെ സമിതികളും മറ്റുമൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം ദുരുദ്ദേശമാണ്. മതാടിസ്ഥാനത്തിൽ പൗരത്വം കൊടുക്കുന്നത് ശരിയല്ലല്ലോ. പൗരത്വം കൊടുക്കേണ്ടതിന് ഇന്ത്യൻ ഭരണഘടന ചില മാനദണ്ഡങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് കേന്ദ്ര സർക്കാർ പൗരത്വ ഭേദഗതി നിയമം വിജ്ഞാപനം ചെയ്തതെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. വിജ്ഞാപനത്തിനെതിരെ കേസുമായി മുന്നോട്ടു പോകുമെന്നും തങ്ങൾ.
തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് BJP സർക്കാർ അതിപ്പോൾ അതിൻ്റെ വിജ്ഞാപനം ഇറക്കിയിരിക്കുകയാണ്. നേരത്തെ തന്നെ സുപ്രീം കോടതിയിൽ കേസുണ്ട്. മുസ്ലിം ലീഗ് അടക്കമുള്ളവർ പാർട്ടികൾ കേസ് കൊടുത്തേക്ക് സുപ്രീം കോടതിയിൽ അത് നടക്കുകയാണ്. സുപ്രീം കോടതിയിൽ തന്നെ ഗവൺമെൻറ് അന്ന് ഒരു അഫിഡവിറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് ഒന്നും തന്നെ ചെയ്യുകയില്ല. അപ്പോൾ രണ്ടാമത് സബ് ഒരു ഹർജി ഇപ്പോൾ ഇന്ന് കൊടുക്കുകയുണ്ടായി. ഇന്ന് സുപ്രീം കോടതി അത് സ്വീകരിക്കുകയുണ്ടായി. അപ്പോൾ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് മുസ്ലിം ലീഗ് തീരുമാനിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.